അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യം, എൻ്റെ ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം സാധിപ്പിച്ചെടുത്ത ഒരു ആയത്തിനെ കുറിച്ചാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന, നാം എല്ലാവരും എപ്പോഴും ഓതുകയും ചെയ്യുന്ന ഒരു ആയത്താണിത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കേൾക്കുക. അപ്പം ഈ ഒരു ആയത്ത് ഇന്ന സമയത്ത് ചൊല്ലണം, അതായത് സുബൈൻ്റെ സമയത്തോ മഗ്‌രിബിൻ്റെ സമയത്തോ അങ്ങനെ ഓരോ സമയത്ത് ചെല്ലണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് എപ്പോഴാണോ ചെല്ലാൻ പറ്റുക ആ ഒരു സമയത്ത് നമ്മളിത് ചൊല്ലിയാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നാലല്ലേ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്കും ഉത്തരം കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളും ചെയ്തു നോക്കുക. എൻ്റെ കാര്യം ഞാനിത് ചൊല്ലിയിട്ട് പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ പറയുന്നത് നമ്മളെപ്പോഴും ഓതുന്ന, നിത്യേന ഓതുന്നതാണ് ആയത്തുൽ കുർസി അല്ലേ. നമുക്കോരോ രാത്രി സമയത്തൊക്കെ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ എല്ലാവരും ഓതുന്ന ഒരു ആയത്താണല്ലേ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസീനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ഓതേണ്ടത് 170 പ്രാവശ്യമായിരുന്നു ഞാൻ ഓതിയത്. പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ തീരാൻ, നമുക്കെന്തെങ്കിലും ഒരു ഹാജത്തുണ്ടെങ്കിൽ അത് നിറവേറി കിട്ടാൻ, അങ്ങനെയൊക്കെ നേർച്ച വെച്ചിട്ട് ഇത് ഓതിയാൽ മതി. അപ്പം ഇത് നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ ചെയ്ത രീതിയാണ് ഞാൻ പറയുന്നത്. നിസ്കാരം ളുഹർ നിസ്കാരമോ അസർ നിസ്കാരമോ മഗ്‌രിബോ ഇശാവോ സുബൈയോ ഏത് നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ഇത് ഹാജത്താക്കാൻ കഴിയുന്നത്, അതായത് ഒരു നിസ്കാരം കഴിഞ്ഞ ഉടൻ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഇത്ര ആയത്തുൽ കുർസി ഓതാൻ അള്ളാഹുവെ ഞാൻ ഇത്ര ആയത്തുൽ കുർസി ഞാൻ ഓതി തീർക്കും, എൻ്റെ ഹാജത്ത് നിറവേറാനാണ്, എൻ്റെ ആവശ്യം നിറവേറി കിട്ടാനാണ് ഞാൻ ഈ ഒരു ആയത്ത് ഓതുന്നത് എന്ന് ഫസ്റ്റ് നിങ്ങൾ നേർച്ച വെക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഓതുന്നത് സ്പീഡിൽ അങ്ങോട്ട് ഓതി പോവാതെ അതിൻ്റേതായ അക്ഷരം തെറ്റാതെ നല്ല രീതിയിൽ തന്നെ ഓതുക. പെട്ടെന്ന് തന്നെ ഓതി തീർക്കുക അങ്ങനെ ഒരു ഇതല്ല, പെട്ടെന്ന് സ്പീഡിൽ ഓതി തീർത്താൽ അതിന് ഫലം കിട്ടിക്കോളണം എന്നില്ല. കാരണം നല്ലൊരു നിയ്യത്തോടെ നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓതുന്നത്, എൻ്റെ കാര്യം സാധിച്ചു കിട്ടണം, അങ്ങനെ ഒരു നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങളൊരു മഗ്‌രിബിൻ്റെ ശേഷമോ സുബൈൻ്റെ ശേഷമോ ഫസ്റ്റ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് പറയുക, എൻ്റെ കാര്യം എൻ്റെ ആവശ്യം നിറവേറി കിട്ടാനാണ് ഞാനിത് നേർച്ചയാക്കി ഓതുന്നത്. 170 തവണ ഞാൻ ആയത്തുൽ കുർസി നിത്യേന എല്ലാ ദിവസവും ഞാൻ ഓതി തീർക്കും. എൻ്റെ കാര്യം സാധിച്ചു കിട്ടുന്നത് വരെ, എൻ്റെ പ്രയാസം തീരുന്നത് വരെ എല്ലാ ദിവസവും 170 തവണ ഞാൻ ഓതാൻ നേർച്ചയാക്കുന്നു. എൻ്റെ കാര്യം പെട്ടെന്ന് തീർത്ത് കിട്ടണേ, എൻ്റെ മനസ്സിന് സമാധാനമാവണേ. അങ്ങനെ ഉണ്ടാവുമല്ലോ, ഓരോരുത്തർക്കും ഓരോ പ്രയാസമുണ്ടാവുമല്ലോ.
അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് പ്രയാസമാണോ എന്ത് പ്രശ്നമാണോ ഉള്ളത് ആ ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിൽ ഫസ്റ്റിൽ തന്നെ നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ഇത്ര എണ്ണം നേർച്ചയാക്കുന്നു, എൻ്റെ പ്രയാസം തീരണേ, എൻ്റെ ആവശ്യം നടന്ന് കിട്ടണേ എന്ന്. അങ്ങനെ നിങ്ങൾ ഒരുപാട് ദിവസം ഇങ്ങനെ ചൊല്ലുക. ഒരുപാട് ദിവസം പറഞ്ഞാൽ ഒരു 10-15 ദിവസമൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോഴേക്കും നല്ല ആത്മാർത്ഥതയോടു കൂടി നിങ്ങളിത് ആത്മാർത്ഥതയോടു കൂടി ഇത് നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടുന്നതാണ്, ഉറപ്പാണ്. എൻ്റെ കാര്യം സാധിപ്പിച്ചെടുത്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പുസ്തകത്തിൽ ഒരു ഏടിൽ കണ്ടതായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ഓതിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കാര്യം, എൻ്റെ പ്രയാസം നീങ്ങിക്കിട്ടിട്ടുണ്ടായിരുന്നു, സന്തോഷം വന്നിട്ടുണ്ടായിരുന്നു, സമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, ഇത്ത പെട്ടെന്ന് നമ്മുടെ കാര്യം സാധിക്കാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ദിക്റ് എന്നൊക്കെ. അപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആയത്തുൽ കുർസി 170 തവണ നിങ്ങൾ ഓരോ ദിവസവും ചൊല്ലുക. നിങ്ങളുടെ പ്രയാസം മാറാൻ, നിങ്ങളുടെ ആവശ്യം തീർന്നു കിട്ടാൻ, നിങ്ങളുടെ മനസ്സിലെ ബുദ്ധിമുട്ട് തീരാൻ എന്താണോ നിങ്ങൾക്കുള്ള പ്രയാസം, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക ഫസ്റ്റ് ഒരു നിസ്കാരത്തിന് ശേഷം. എന്നിട്ട് നിങ്ങളിങ്ങനെ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇത് ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ കാര്യം സാധിപ്പിച്ചെടുക്കാൻ, നമ്മുടെ മനസ്സിലെ പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വീഡിയോയിലൊക്കെ. ആ ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾക്ക് എത്ര തവണയാണ് ചൊല്ലി തീർക്കാൻ പറ്റുക? ആ ഒരു തവണ നിങ്ങൾ ഫസ്റ്റ് നേർച്ച വെക്കുക. ഞാൻ ഇത്ര സ്വലാത്ത് ഇങ്ങനെ വെച്ചോളി. ഒരു വ്യാഴാഴ്ച നിങ്ങൾ തുടങ്ങുക. ഒരു വ്യാഴാഴ്ച തുടങ്ങിയിട്ട് അടുത്ത വ്യാഴാഴ്ച വെള്ളിയാഴ്ച ആവുന്നതിന് മുന്നേ നിങ്ങൾ ഇത് ചൊല്ലി തീർക്കുക. ഏത്? ഇബ്രാഹിമിയ സ്വലാത്ത്. അപ്പം നിങ്ങൾ ഒരു 1000 തവണ ഓരോ ദിവസവും ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ ചൊല്ലി തീർക്കും. എൻ്റെ ആവശ്യം തീർന്ന് കിട്ടാനാണ്, എൻ്റെ പ്രയാസം തീരാനാണ് എന്ന് ഫസ്റ്റ് നേർച്ച വെച്ചിട്ട് ഒരു വ്യാഴാഴ്ച മുതൽ ഇങ്ങനെ ചൊല്ലിപ്പോരുക. വ്യാഴാഴ്ച ചൊല്ലി തുടങ്ങിയിട്ട് അടുത്ത വ്യാഴാഴ്ച ആവുമ്പോഴേക്കും ഇത് ഓതി തീർക്കുക. എന്നിട്ട് നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിൻ്റെ മുന്നേ തന്നെ നിങ്ങളുടെ ആ കാര്യം നടന്നിരിക്കും, ഉറപ്പാണ്. സ്വലാത്തല്ലേ, ഇബ്രാഹിമിയ സ്വലാത്തിന് നല്ല ഫലം കിട്ടുന്ന സ്വലാത്തുമാണ്. എല്ലാ സ്വലാത്തിനും നല്ല ഫലം കിട്ടുന്നത് തന്നെയാണ്. ഇബ്രാഹിമിയ സ്വലാത്ത് വളരെ പുണ്യമാക്കപ്പെട്ട സ്വലാത്താണ്. അപ്പോൾ നിങ്ങളുടെ പ്രയാസം മാറാൻ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആയത്തുൽ കുർസി 170 തവണ ഓരോ ദിവസവും, അതും നമ്മുടെ ആവശ്യം, നമ്മുടെ ആഗ്രഹം നിറവേറാനുള്ളതാണ്. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്തുണ്ടല്ലോ, ആ സ്വലാത്ത് ഇനി നിങ്ങൾ വ്യാഴാഴ്ച തുടങ്ങിയിട്ട് അടുത്ത വ്യാഴാഴ്ച ചൊല്ലി തീർക്കാൻ കഴിയില്ല, അങ്ങനെയല്ല, നിങ്ങൾക്കിഷ്ടമുള്ളൊരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുത്തോളി. എന്നിട്ട് എല്ലാ ദിവസവും ഇബ്രാഹിമിയ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. നിങ്ങളുടെ ആ കാര്യം മനസ്സിൽ വെച്ച് തന്നെ വേണം നിങ്ങൾ ചൊല്ലാൻ കേട്ടോ. എന്നാലായിരിക്കും പെട്ടെന്ന് ഉത്തരം കിട്ടുക. ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് ഒരു വക്ത് നിസ്കാരം നിങ്ങൾ കളാക്കരുത്.
എന്നാലേ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ. നമുക്ക് എല്ലാ കാര്യത്തിനും നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നതാണ് ഈ സ്വലാത്ത്. സ്വലാത്ത് കൊണ്ട് എല്ലാം നമുക്ക് നേടിയെടുക്കാം. നല്ല തഖ്വയോട് കൂടി നാം ചെല്ലണം. സ്വലാത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് സ്പീഡിൽ അങ്ങോട്ട് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെല്ലാതെ നല്ലൊരു മനസ്സോടെ നല്ല തഖ്വയോടെ കൂടുതലായിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസം തീർന്ന് കിട്ടുന്നതാണ്. അപ്പം എന്നോട് കമൻറ്റിൽ ചോദിച്ചവർക്കൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ പ്രയാസം തീരാൻ എന്തെങ്കിലും പറഞ്ഞു തരുമോ എന്ന് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആയത്തുൽ കുർസി 170 തവണ എല്ലാ ദിവസവും, അത് നമ്മുടെ ആവശ്യം പൂർത്തിയായി കിട്ടാനാണ്. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സലാത്ത് 1000 തവണ എല്ലാ ദിവസവും 1000 തവണ ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലിക്കോളി. നമുക്ക് ഫ്രീ ഉള്ള സമയമല്ലേ, അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷം, അങ്ങനെയൊക്കെ ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുത്താൽ മതി. തീർച്ചയായിട്ടും അതിനൊക്കെ ഉത്തരം കിട്ടുന്നതാണ് സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്. എനിക്ക് എൻ്റെ ഓരോ കാര്യങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഇല്ലേ ഞാൻ പറഞ്ഞ ആയത്തുൽ കുർസി ഞാനൊരു ഏടിൽ കണ്ടതായിരുന്നു. അങ്ങനെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. എനിക്കും എൻ്റെ കാര്യം എൻ്റെ ആവശ്യം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഒരു കാര്യം നടന്ന് കിട്ടണം, അത് നടന്ന് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ, അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. അപ്പം അങ്ങനെയായിരുന്നു ഞാനത് നേർച്ച വെച്ച് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ എൻ്റെ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ടും എൻ്റെ കാര്യം ഒന്നും രണ്ടും മൂന്നുമല്ല, ഒരുപാട് കാര്യം ഞാൻ നേടിയെടുത്തിട്ടുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട്. ഈ ഇബ്രാഹിമിയ സ്വലാത്ത് മാത്രമല്ല, ഞാൻ 2-3 ദിവസം മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത്. ആ സ്വലാത്തും നല്ല നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നേർച്ചയാക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അത് നിങ്ങൾ 1000 തവണ നേർച്ച വെച്ച് ചൊല്ലിക്കോളി, നിങ്ങളുടെ കാര്യം നിറവേറാൻ തീർച്ചയായിട്ടും അതിനൊക്കെ ഫലം കിട്ടുന്നതാണ്. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതും നല്ല ഫലമുള്ള സ്വലാത്താണ്. അതൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ കാര്യം, നമ്മുടെ ആവശ്യം നമുക്ക് നിറവേറാൻ പറ്റും. എന്തൊരു പ്രശ്നം, എന്തൊരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വന്നാലും പെട്ടെന്ന് സലാത്തൊക്കെ നേർച്ച നേർന്നാൽ മതി. 1000 സലാത്തോ അല്ലെങ്കിൽ കയ്യിലെ 313 സലാത്തോ അങ്ങനെയൊക്കെ സലാത്ത് നേർച്ച നേർന്നിട്ട് അത് ചൊല്ലി തീർക്കണം കേട്ടോ. അല്ലാതെ നേർച്ച വെച്ചിട്ട് ചൊല്ലി തീർക്കാതെ ഇരിക്കരുത്, ചൊല്ലി തീർക്കുക. നല്ല ആത്മാർത്ഥതയോടുകൂടി അതിനൊരു സമയം കണ്ടെത്തി തന്നെ ചൊല്ലി തീർക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു സലാത്തും ഇതൊക്കെ ഇത്ര എണ്ണം നമ്മൾ നേർച്ച വെച്ചത് സലാത്ത് മാല എടുത്ത് തന്നെ നമ്മൾ ചൊല്ലണം. അല്ലാതെ നമ്മളെപ്പോഴും ഇങ്ങനെ ചെല്ലുന്നതുണ്ടല്ലോ മാലയൊന്നും എടുക്കാതെ ചെല്ലുന്നത് നമ്മളെപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ചെല്ലുക. അല്ലാതെ ഈ ഇത്ര എണ്ണം എന്ന് നമ്മൾ കണക്കാക്കി ചെല്ലുന്നത് നിസ്കാരമാല കൗണ്ടറോ എടുത്ത് തന്നെ നമ്മളത് ചെല്ലണം. എന്നാലല്ലേ നമുക്കതിനുള്ളൊരു കണക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ ആയത്തുൽ കുർസി 170 തവണ ആവശ്യം നിറവേറി കിട്ടാനുള്ളതാണ് അത്. അത് എല്ലാ ദിവസവും 170 തവണ ഇങ്ങനെ ചൊല്ലുക ആയത്തുൽ കുർസി. അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് ഓരോ ദിവസവും 1000 തവണ വെച്ചിട്ട് ഒരു 7 ദിവസം കണക്കാക്കിക്കോളി. 7 ദിവസത്തിൽ ഞാൻ എല്ലാ 7 ദിവസവും ഞാൻ 1000 ഇബ്രാഹിമിയ സ്വലാത്ത് നേർച്ച നേർന്നു ചൊല്ലുന്നു. അല്ലാ, എൻ്റെ പ്രയാസം തീരാനാണ്, എൻ്റെ ആവശ്യം നിറവേറാനാണ്. ഇപ്പോൾ എക്സാം നടക്കല്ലേ, മക്കളോടൊക്കെ പറഞ്ഞാൽ മതി സലാത്ത് നേർച്ച വെക്കുക, ഓരോ ദിവസം 1000 സലാത്ത്. ഇനി ഇബ്രാഹിമിയ സലാത്ത് കൂടുതൽ ചെല്ലാനുണ്ട്, ഇത് ബുദ്ധിമുട്ടാണ്, ചെല്ലാൻ കഴിയില്ല, പരീക്ഷയിൽ പഠിക്കാനൊക്കെ സമയമുണ്ടാവുമല്ലോ മക്കൾക്ക്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിമുള്ള സലാത്തില്ലേ, അത് 1000 വട്ടം എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിക്കോളി. 1000 തവണ വെച്ചിട്ട് നിങ്ങളുടെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉന്നത വിജയം കിട്ടും. എല്ലാ വിഷയത്തിനും A+ ആയി നിങ്ങൾ ഉന്നത മാർക്കോടുകൂടി നിങ്ങൾ വിജയിക്കും. ഇതുപോലെയൊക്കെ നേർച്ച വെച്ച് ചെയ്ത് നോക്കി, ഫലം ഉറപ്പാണ്. ഒരു വക്ത് നിസ്കാരം നിങ്ങൾ ഖളാ ആക്കാതെ വേണം ഇതൊക്കെ ചെയ്യാൻ, എന്നാലേ ഇതിനൊക്കെ ഫലം കിട്ടുകയുള്ളൂ കേട്ടോ. ഈ പറയുന്ന ദിക്റിനും സലാത്തിനുമൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടണമെങ്കിൽ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം ചെല്ലാൻ. പീരീഡ്സുള്ള സമയത്ത് പിന്നെ നമുക്ക് നിസ്കാരം ഹറാമല്ലേ, നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. നമുക്ക് സലാത്തൊക്കെ അങ്ങനെ നേർച്ച വെച്ച് ചെല്ലാം. സലാത്ത് ചെല്ലുന്നതിനൊന്നും ഒരു പ്രശ്നവും ഒരു കുഴപ്പവുമില്ല കേട്ടോ. അങ്ങനെ കുറേ പേരുണ്ട് അങ്ങനെ തെറ്റിദ്ധാരണയുണ്ട് സലാത്ത് ചെല്ലാൻ പറ്റില്ല എന്നൊക്കെ. സലാത്തും ദിക്റുമൊക്കെ ഇഷ്ടം പോണം ചെല്ലാം. അപ്പം ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇബ്രാഹിമിയ സലാത്ത് 1000 തവണ നേർച്ച വെച്ച് ചെല്ലുക, അല്ലെങ്കിൽ ആയത്തുൽ കുർസി 170 തവണ എല്ലാ ദിവസവും മനസ്സിലെ പ്രയാസം തീരാൻ വേണ്ടിയിട്ട് എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ് ഇത് രണ്ടും ഞാൻ പറഞ്ഞത്. ഫസ്റ്റിൽ പറഞ്ഞ ആയത്തുൽ കുർസി ഞാനൊരു ഏടിൽ ഒരു കിതാബുണ്ടല്ലോ, നമ്മൾ അള്ളാഹുസ്സലാത്ത് പോലത്തെ കിതാബില്ലേ, അതിൽ കണ്ടതായിരുന്നു. അങ്ങനെ ഞാൻ ചൊല്ലിയതായിരുന്നു. എനിക്ക് അതിന് ഫലം കിട്ടിയിട്ടുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് എത്രയോ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ആവശ്യം നിറവേറാൻ, നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞതുപോലെ സലാത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആയത്തുൽ കുർസിയോ ഒക്കെ നേർച്ച വെച്ച് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രയാസം തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആയിരിക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ദിക്റും എന്തെങ്കിലും ഓതാനുണ്ടോ, പ്രയാസമാണ്, ഒരുപാട് പല പല പ്രയാസം പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്.
അത് കാണുമ്പോഴൊക്കെ മനസ്സിന് വല്ലാത്ത വിഷമമാണ് അതൊക്കെ വായിക്കുന്ന സമയത്ത്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. നമുക്ക് അള്ളാഹ് ആരുടെ ദുആയാണ് സ്വീകരിക്കുക പറയാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ സ്വലാത്തോ ആയത്തുൽ കുർസിയോ ഒക്കെ നേർച്ച വെച്ച് നിങ്ങളുടെ ആഗ്രഹം, മാനസിക പ്രശ്നം, പ്രയാസമൊക്കെ തീരാൻ നേർച്ച വെച്ച് ചൊല്ലി നോക്കി തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ഈ പറഞ്ഞതുപോലെ ചെയ്താൽ മതിട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.